Hi, welcome back to my channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പം ഇന്നെന്താ പരിപാടി എന്നല്ലേ, കുറച്ച് പ്രോൺ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഈ സംഭവം കിട്ടിയിട്ടുണ്ട്, നമ്മുടെ കൊഞ്ച്, ട്രിവാൻഡ്രംകാരുടെ കൊഞ്ച്. ഈ സാധനം വെച്ചിട്ട് ഒരു കൊഞ്ച് തീയൽ ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ആലോചനയിലാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒപ്പം സബ്സ്ക്രൈബ്. ഒപ്പം വീഡിയോയിലേക്ക് പോകാം, പോന്നോളൂ.
അപ്പം നമ്മൾ കൊഞ്ച് തീയൽ വെക്കാനായിട്ട് ഞാനൊരു കടായി വെച്ചിട്ടുണ്ട്. അതിൽ ചൂടായ ശേഷം കടായി ചൂടായ ശേഷം ഞാനിവിടെ ഒന്നര കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ആ തേങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനോടൊപ്പം ചെറിയ ഉള്ളി, ഒരു പിടി ചെറിയ ഉള്ളി അരിഞ്ഞതുണ്ട്, അതുകൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് എന്താണ് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അതായത് തേങ്ങയുടെ നിറമൊക്കെ മാറി നമ്മൾ വറുത്തെടുക്കത്തില്ലേ, തീയലിന് സാധാരണ എങ്ങനെ വറുത്തെടുക്കുക അതുപോലെ നല്ല രീതിക്ക് വറുത്തെടുക്കേണ്ടതാണ് കേട്ടോ ഇതിനെ. നമ്മുടെ തേങ്ങയുടെ കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പൊടി ഒക്കെ ഇട്ട് കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഏതൊക്കെ പൊടിയാണെന്ന് പറയാം. ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത് രണ്ട് സ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്, അതുപോലെ ഉലുവപ്പൊടി എടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മൂന്ന് നാല് പൊടികളും കൂടെ ഇട്ട് കുറച്ചുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. നല്ല മൂപ്പിച്ചെടുക്കണം, നല്ല കറുത്ത കളർ പോലെ ആക്കിയെടുക്കണം. പക്ഷേ ഒരുപാട് അങ്ങ് കരിഞ്ഞു പോകരുത്. ആദ്യം നമ്മളൊന്ന് തീ കൂട്ടി വെച്ചിട്ട് വേണം അതിനെ ആദ്യം ഒന്ന് തേങ്ങ മൂത്ത് വരുന്നത് വരെ ചെയ്യാം. ഈ പൊടികളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുക, തീ നന്നായിട്ട് കുറയ്ക്കുക. കുറച്ച് ശേഷം നമ്മൾ അതിനെ മൂപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. അതുപോലെ ഒരുമാതിരി ക്രിസ്പി ആയിട്ടുള്ളൊരു സൗണ്ട് കേൾക്കും. നമുക്കതിനെ ഇനി പൊടിച്ചെടുക്കുക. ഞാൻ പൊടിച്ചെടുത്ത ശേഷം പുളിവെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു നെല്ലിക്ക വലുപ്പത്തിനുള്ള പുളിവെള്ളം എടുത്തിട്ടുണ്ട്. അതിനെ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒഴിച്ച് നന്നായിട്ട് അരച്ച് മാറ്റി വെക്കുക. അതിനുശേഷം ഞാൻ പിന്നെ ചെയ്യുന്നത് വെച്ചാൽ അടുത്ത കടായി വെക്കുക, അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച ശേഷം കടുക് പൊട്ടിക്കുക. കടുക്, വറ്റൽമുളക് ഇടുക, കറിവേപ്പില ഇടുക. ഇതെല്ലാം ഇട്ട ശേഷം അതിലേക്ക് ചുവന്നുള്ളി ഒരു മൂന്നാല് പിടി ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഒരു പത്തിരുപത്തഞ്ചോളം ചുവന്നുള്ളിയാണ് ഞാൻ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ നേരത്തെ എടുത്തതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള ഒരു രണ്ട് പിടി ചുവന്നുള്ളി അരിഞ്ഞതുണ്ടായിരുന്നു. അതുകൂടെ ഇതിലേക്ക് ഇട്ട് കഴിഞ്ഞ ശേഷം നന്നായിട്ട് അതൊന്ന് ഒരുപാടങ്ങ് മൂക്കണ്ട, കളറൊന്ന് ജസ്റ്റ് മാറി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് പച്ചമുളക് നാല് പച്ചമുളക് കീറിയത്, അതുപോലെ തന്നെ കറിവേപ്പില കൂടെ ഇട്ട് ഇതിനെ കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ വേണ്ടത് തക്കാളിയാണ്. പിന്നെ ഞാൻ എടുക്കുന്ന ഒരു മുഴുവൻ തക്കാളി ഇതിലേക്ക് ഇടുന്നുണ്ട്. മുഴുവൻ തക്കാളി മുറിച്ചത് ഇതിലേക്ക് ഇടുന്നുണ്ട്.
പിന്നെ വേണ്ടത് നമ്മുടെ കൊഞ്ച് തീയലിന് ഹൈലൈറ്റായിട്ട് വേണ്ട മുരിങ്ങയ്ക്കയാണ്. മുരിങ്ങയ്ക്ക ഞാനൊരു വലിയ മുരിങ്ങയ്ക്കയാണ്, അതിൻ്റെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പകുതി നമുക്ക് രണ്ടായിട്ട് കീറി അതിടാം. അതിലേക്ക് പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പിന്നെ മഞ്ഞപ്പൊടി വേണമെന്നുണ്ടെങ്കിൽ ഇടുക. ഞാനിപ്പം മഞ്ഞപ്പൊടി ഇതിലേക്ക് ഇടുന്നില്ല, കാരണം നമ്മൾ മറ്റേ വറുത്ത സമയത്ത് മഞ്ഞപ്പൊടി ഇട്ടിരുന്നത് കൊണ്ട് ഞാനിപ്പോൾ ഇതിലേക്ക് മഞ്ഞപ്പൊടി ഇടുന്നില്ല.
ഇനിയിപ്പം നമ്മൾ അതൊന്ന് വഴണ്ടി വരുന്ന സമയത്തേക്ക് നമുക്കിനി കൊഞ്ച്, നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഞ്ചുണ്ടല്ലോ, അതായത് പ്രോൺ, പ്രോൺ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ കൊഞ്ചിലെ വെള്ളം കുറച്ച് ഇറങ്ങാനുണ്ട്. അപ്പോൾ ആ വെള്ളമൊക്കെ ഇറങ്ങി അതൊന്ന് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇത് കുറച്ചുകൂടെ വേവാനുണ്ടല്ലോ. അപ്പം നമുക്ക് ആ മുരിങ്ങയ്ക്കായും ആ കൊഞ്ചുമൊക്കെ ഇച്ചിരി കൂടെ വേവാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനിട്ട് ഇച്ചിരി ഒരു ഹാഫ് കപ്പ് അര കപ്പ് ഒരു ചൂടുവെള്ളം കൂടെ ഞാൻ ഒഴിക്കുന്നുണ്ട്. ഒഴിച്ച് വെച്ച് നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം അതൊന്ന് വേവിച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന നമ്മൾ ആ ഇതുണ്ടല്ലോ, അരപ്പുണ്ടല്ലോ, ആ സാധനം ഇതിലേക്ക് ഇട്ട് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടെ ഇട്ട ശേഷം ഇച്ചിരി ആ മിക്സിയുടെ ജാറ് കഴുകിയ വെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചത്. അതുകൂടെ ഒഴിച്ചിട്ട് നമുക്കൊന്ന് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ കുറച്ച് നേരം സമാധാനമായിട്ട് അതൊക്കെ ഒന്ന് നന്നായിട്ട് വെന്ത് നല്ല ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി വരുന്നവരേക്കും, ഒരുപാടങ്ങ് വറ്റണ്ട, വറ്റി വരുന്നവരേക്കും നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം.
നമ്മുടെ പ്രോൺ തീയൽ, കൊഞ്ച് തീയൽ റെഡിയായി വന്നിട്ടുണ്ട്. കാരണം അതിൻ്റെ എണ്ണയൊക്കെ പുറത്ത് തെളിഞ്ഞ് വരണം, ആ രീതിക്കാണ് ഇത് റെഡിയായി വരേണ്ടത്. ഒരുപാടങ്ങ് കട്ടി കൂടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇപ്പം റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഗേസ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ഷെയർ ചെയ്യാനൊന്നും മറക്കണ്ട.
അപ്പോഴേ ഞാനിനി ടേസ്റ്റ് ചെയ്തിട്ട് പറയാം. ഇഷ്ടമായോ ഇഷ്ടമായെന്ന് പറയും, ഇല്ലെങ്കിൽ ഇല്ലെന്ന് തന്നെ പറയാം കേട്ടോ. ശ്രുതി കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാൻ. Tata, bye bye.